മലയാള സാഹിത്യത്തിൽ ഏറെ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള mathrbhoomi books പ്രസിദ്ധീകരിച്ച കോന്തല കിസ്സകൾ എന്ന പുസ്തകത്തെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പുസ്തകം എഴുതിയത് ആറാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ആമിന പാറക്കലാണ്. chennamangalloor സ്വദേശി ആമിന പാറക്കലിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് നാട്ടുകാരനായ MN karasseri പുസ്തകത്തെക്കുറിച്ച് പറയുന്നത് ആദ്യമായി ഒന്ന് കേൾക്കാം.
ഞങ്ങളിപ്പോൾ നാട്ടുകാരാണ്. അതായത് ആമിനയുടെ ബാപ്പയും എൻ്റെ ബാപ്പയായിട്ടും അവളുടെ ഉമ്മയും എൻ്റെ ഉമ്മയായിട്ടും വലിയ ബന്ധമാണ്. അവരൊക്കെ മരിച്ചുപോയി. ആമിനയുടെ ഒരു ജ്യേഷ്ഠൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. വേറൊരു ജ്യേഷ്ഠൻ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. വേറെ അനിയനും എൻ്റെ സുഹൃത്താണ്. അങ്ങനെ എനിക്ക് വേണ്ടപ്പെട്ട കുടുംബമാണ്. ആമിനയുടെ ബാപ്പ എന്ന് പറഞ്ഞൊരു പൊതുപ്രവർത്തകനായിരുന്നു. ഇപ്പോൾ കാരശ്ശേരി സ്കൂൾ ഉണ്ടാക്കാനൊക്കെ വളരെ സഹകരിച്ച ഒരാളാണ്. പിന്നെ അവരൊക്കെ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ആമിന എന്നെ അമ്പരപ്പിച്ചു, എന്നെ പോലെ പലരെയും. കാരണം ഇപ്പോൾ ഈ 10-60 വയസ്സായിട്ട് ആണ് ആദ്യമായിട്ട് അവൾ എഴുതുന്നത്. അപ്പം ഞാനതിന് പ്രസക്തി കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ചരിത്രത്തെപ്പറ്റിയുള്ള ധാരണ മാറുന്നൊരു കാലം അത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ചരിത്രം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ തലസ്ഥാനത്തിൻ്റെ ചരിത്രമാണ് ചരിത്രം. ഇപ്പം Malabar ഇൽ എഴുതുന്ന കോഴിക്കോടിൻ്റെ ചരിത്രം, അതുപോലെ പ്രത്യേകിച്ച് അവിടുത്തെ ഭരണാധിപന്മാർ, സാമൂതിരി രാജാവ്, അതിപ്പോൾ മൈസൂരിൻ്റെ ചരിത്രമാണെങ്കിൽ ടിപ്പു സുൽത്താൻ. അപ്പോൾ ആ രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും തലസ്ഥാനങ്ങളുടെയും ചരിത്രമാണ് ചരിത്രം നമ്മൾ ഇതുവരെ പഠിച്ചത്. ഇപ്പോൾ ചരിത്രത്തിൻ്റെ സങ്കല്പം മാറുകയാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ജനങ്ങളുടേതാണ്. അപ്പോൾ ജനകീയമാണ് എന്താണ്? എല്ലാ പ്രാദേശിക ചരിത്രവും വേണം. ഇപ്പോൾ കോഴിക്കോടിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് മുക്കത്തിൻ്റെയും kodiyathoor ഇൻ്റെയും chennamangalloor ഇൻ്റെയും Kakkad ഇൻ്റെയും പാഴൂരിൻ്റെയും മാവൂരിൻ്റെയും ഒക്കെ ചരിത്രം ചേർന്നാണ് കോഴിക്കോടിൻ്റെ ചരിത്രം. പണ്ട് നമ്മളൊന്നും അതിലില്ല. അപ്പോൾ അതാണ് ജനാധിപത്യവൽക്കരണം എന്ന് പറയും, ചരിത്രത്തിൻ്റെ ജനാധിപത്യവൽക്കരണം. അതിലേക്ക് കടന്നു വരികയാണ് ആര്? പ്രാദേശികമായ കഥാപാത്രങ്ങൾ, അവരുടെ സംഭവങ്ങൾ. അത് സാമൂതിരിപ്പാടിൻ്റെ കുടുംബത്തിലെ ഒരു കാര്യം പോലെ പ്രധാനമാണ് ഇതെന്നാണ് വരുന്നത്. വേറൊരു ചരിത്രത്തിലുള്ള വേറൊരു കാര്യം വാമൊഴി ചരിത്രം എന്നുണ്ട്. ആരും എവിടെ എഴുതി വെച്ചിട്ടില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞില്ല, cheraman പെരുമാൾ ഇസ്ലാം മതം വിശ്വസിച്ച് മക്കത്ത് പോയി എന്നുള്ളത് ഐതിഹ്യമാണ്, എന്ന് പറയുന്നത് കേട്ടുകേൾവിയാണ്. അതെവിടെ എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് ചരിത്ര സംഭവങ്ങളുണ്ട്. Malabar കലാപമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്ര സംഭവങ്ങളുണ്ട്. അതൊന്നും ആരും രേഖപ്പെടുത്തിയിട്ടില്ല. അതെവിടെയുണ്ട്? വാമൊഴിയിലുണ്ട്. ഓറൽ ട്രഡീഷൻ എന്ന് പറയും. അപ്പോൾ റീജിയണൽ ഹിസ്റ്ററി, oral history, പ്രാദേശിക ചരിത്രം, വാമൊഴി ചരിത്രം, അതിലേക്കുള്ള ഒരു നേട്ടമായിട്ടാണ് ആമിന പാറക്കലിൻ്റെ കോന്തലക്കിസകൾ എന്നുള്ള പുസ്തകം വരിക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി എനിക്കറിയുന്ന ആൾക്കാരായിരിക്കും അതിലെ കഥാപാത്രങ്ങളൊക്കെ, എനിക്കറിയുന്ന സംഭവങ്ങളൊക്കെ അതിലൊക്കെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ അച്ചടിച്ച് കാണാനൊക്കെ ആൾ വായിക്കുകയും ചർച്ച ചെയ്യുകയും കാണാനൊക്കെ എനിക്കൊരു ആവേശമുണ്ട്.
നമുക്ക് ആമിന പാറക്കലുമായിട്ട് ഈ പുസ്തകത്തിൻ്റെ രചനയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. നിങ്ങളുടെ ഡയറി കുറിപ്പുകളാണല്ലോ ഇപ്പോൾ പുസ്തകമാക്കിയത്. എന്ന് മുതലാണ് ഡയറി എഴുതി തുടങ്ങിയത്?
2000-ൽ.
2000-ല്.
എനിക്ക് ഒരു വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞു, 4-5 ഓപ്പറേഷൻ കഴിഞ്ഞാണ്. ഷുഗറൊക്കെ ഉണ്ട്, ഷുഗറൊക്കെ അധികമായി, ഉറക്കം വരില്ല, രാത്രി ഇങ്ങനെ ഉറക്കം കെടും, ഭയങ്കര ടെൻഷനും. ചുരുക്കി പറഞ്ഞാൽ cancer എന്ന് പറയുന്ന അസുഖം തന്നെയാണ് എനിക്ക് വന്നേനെ. ആ അസുഖം വന്നാൽ പിന്നെ നമുക്ക് ഭയം തന്നെയാണല്ലോ, അതിന് രക്ഷപ്പെടില്ല എന്നല്ലേ നമ്മൾ വിചാരിച്ചാൽ. ആ ഇവലൊക്കെ ചെറിയ മക്കളും, അപ്പോൾ അവർ നിരാശ വല്ലാതെ ഉണ്ട്, കുട്ടിയൊക്കെ ആരും ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു ബേജാറും വിഷമവും ഈ വേദനയും ഈ വിഷമവും ഒക്കെ പാടാകുമ്പോൾ ഉറക്കം വരില്ല. ഉറക്കം വരാത്തപ്പോൾ ഞാൻ ഇവരൊക്കെ രാത്രി ഉറങ്ങിയാൽ ഞാൻ കുത്തിരുന്ന് പുസ്തകത്തിൽ ഇങ്ങനെ ഇടും.
അന്ന് എഴുതാൻ എനിക്കിങ്ങനെ തുടങ്ങിയപ്പോൾ ഓരോന്നിങ്ങനെ വരിക പഴയ കഥകളൊക്കെ. നമ്മളെ നാട്ടിലെ കുറേ കഥകളൊക്കെ നമുക്കറിയാലോ, നമ്മൾ കുട്ടികളായാലും കളിച്ച് നടക്കും, മദ്രസ് പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ഒക്കെ. അങ്ങനെ അങ്ങനെ എഴുതാൻ തുടങ്ങി. അങ്ങനെ എഴുതി എഴുതി ഒരു ഡയറി നിറഞ്ഞ് അതെടുത്ത് വെച്ച് പിന്നെ വേറെ ഡയറി എടുത്തെത്തി.
അപ്പൊ ഈ ഡയറി എവിടെ നിന്ന് കിട്ടിയത്?
ഇവരൊക്കെ പഠിക്കണ കാലത്ത് വലിയോന് തോഫിക്കും ഓൻ്റെ നേരെ അഞ്ചാൻ അമാനുള്ളി ഓൽക്ക് രണ്ടാൾക്കും ഇങ്ങനെ അമ്മമാർ വരുമ്പം കൊടുക്കും. അതുപോലെ പിന്നെ നായ്പറ്റമ്മിലെ കാക്കൻ്റെ മോന് ചെറുന്നത്ത് അമീർ ഓലൊക്കെ വരുമ്പോൾ നല്ലോണം എഴുതണം ഇട്ടടോ പറഞ്ഞ് ഡയറി കൊടുക്കും. ഓലൊക്കെ എന്താ എഴുതണ്
മക്കളെഴുതിയില്ല, അവസാനം ഉമ്മക്ക് അതിനോട് കാര്യമുണ്ടായി.
മക്കൾ അത് ഒരു ചെറിയ അളമാറുണ്ട്, അമ്മാനും അതിലങ്ങനെ കൊണ്ടുപോയി വെക്കും.
ആ
അത് തൊട്ടിട്ടേ അല്ല എഴുതിയിട്ടേ അല്ലേ ഓന് ഒരു പേര് എഴുതി ഫസ്റ്റിലെ പേജിൽ.
ആ ആ
അപ്പം ഞാനതെടുത്ത് തന്നെ ആ പേജ് മെല്ലാട്ട് പറിച്ചിട്ടാ ഞാനങ്ങനെ എഴുതാൻ തുടങ്ങി.
ആ നിങ്ങൾ ഈ ഡയറി എഴുതി തുടങ്ങുന്ന സമയത്ത് ഏറ്റവും ആദ്യം എഴുതിയത് എന്താണ്?
ആ എൻ്റെ കുടുംബത്തിൻ്റെ കഥയാണ് ഞാൻ ആദ്യം എഴുതിയത്. എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, എൻ്റെ വീട്ടിൽ ഉമ്മൻ്റെ കുടുംബം, ഉപ്പൻ്റെ കുടുംബം, 12 മക്കളെ പ്രസവിച്ച ഉമ്മ എൻ്റെ ഉമ്മ. അതിൽ ഞങ്ങൾ 5 മക്കളേ ഉള്ളൂ, ബാക്കിയൊക്കെ മരിച്ചു പോയതാണ്. ഇമ്മൻ്റെ ആ വിഷമവും വാവിച്ചൻ്റെ വിഷമവും സങ്കടവും നമ്മളെപ്പോഴും കാണുന്നുണ്ടല്ലോ. വല്ലാത്തൊരു വിഷമം എനിക്കുമാണ്. ഇപ്പം എൻ്റെ നേരെ മൂത്ത ഒരു പെൺകുട്ടിയേനി 2.5 വയസ്സാകുമ്പോൾ പെട്ടെന്നൊരു പനി വന്ന് അപസ്മാരം വന്ന് മരണപ്പെട്ടു പോയതാ ഉമ്മ.
പിന്നെ നിങ്ങളുടെ കല്യാണ ജീവിതം എഴുതി, ഭർത്താവിനെ കുറിച്ച് എഴുതി, നാട്ടുകാരെ കുറിച്ച് എഴുതി.
ആ ആ എല്ലാം അങ്ങനെ അങ്ങനെ ആ
ഓരോ ദിവസവും എഴുതിയത് പിന്നെ നിങ്ങളെടുത്ത് വായിച്ച് നോക്കാറുണ്ടായിരുന്നോ?
ഇടയ്ക്ക് ഞാൻ വായിക്കും.
വായിക്കും. എന്നിട്ട് അതിൽ തിരുത്തലുകളൊക്കെ ഉണ്ടാവോ?
ചില ഒരുപാട് തിരുത്തലുകളുണ്ടാവും, അക്ഷരത്തെറ്റൊക്കെ ഒരുപാടുണ്ടാവും.
ആ. ഡയറി വായിച്ച സമയത്ത് അതിലെനിക്ക് പ്രത്യേകമായിട്ട് തോന്നിയത് സ്ഥലങ്ങളുടെ പേര് എല്ലാം ഓർമ്മ വെച്ച് എഴുതിയിട്ടുണ്ട്.
ആ അതെ.
അതെങ്ങനെയാണ് അങ്ങനെ ഓർത്തെടുത്തത് ഈ കാര്യങ്ങളൊക്കെ?
ആ അത് ഉമ്മച്ചി ഇങ്ങനെ പറഞ്ഞു തരും. ഇമ്മച്ചി ഒരു മക്കളെ കൊണ്ടെടുക്കും പോലെയല്ല, ഒരു ഫ്രണ്ടിനെ പോലെ ആയി ഞാനും ഉമ്മച്ചി. ഉമ്മച്ചി അങ്ങനെ എന്നെ കൊണ്ടെടുക്കല്. അപ്പം എല്ലാ കഥയും പറഞ്ഞു തരും. എനിക്കാണെങ്കിൽ കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചെറിയ കുട്ടികളാകുമ്പോൾ തലയിൽ പേനൊക്കെ ഉണ്ടാവില്ലേ, പേനെടുക്കാൻ സമ്മതിക്കൂല. അപ്പം ഉമ്മച്ചി അറിയാം എനിക്ക് നല്ലൊരു കഥ അറിഞ്ഞുതരാം. അപ്പം കഥ പറഞ്ഞു തരുമ്പോൾ വേഗം വെച്ചു കൊടുക്കും. അപ്പം അമ്മ അങ്ങനെ പല കഥകളും എഴുതും. എന്നാൽ ഞാൻ അമ്മനോട് കുത്തി കുത്തി ഓരോന്ന് ചോദിക്കും. എന്നമ്മ അങ്ങനെ പറഞ്ഞു തരും. തോനെ ഉമ്മച്ചിൻ്റെ അടുത്തുനിന്ന് കിട്ടിയ കഥയാണ്. അതാണ് കോന്തല കിസാന്ന് പേരിടാൻ കാരണം.
അപ്പോൾ ഈ പുസ്തകത്തിന് വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, നിങ്ങൾ അതിൽ ഒരു സ്ഥലത്തെക്കുറിച്ച് എഴുതുന്ന സമയത്ത് അവിടെ ഇപ്പം എന്താ ഉള്ളതും കൂടി എഴുതിയിട്ടുണ്ട്.
സ്കൂളിൽ പോണെന്ന് സ്കൂൾ വിട്ട് കുറച്ചായിട്ട് പോയാൽ മതി. മുജാഹിദ് പള്ളി ഉണ്ടാക്കിയ സ്ഥലത്ത് അവിടെ അന്ന് ആ പുകത്തിക്കായ് പെറുക്കി തിന്നു, തട്ടിക്കായും പെറുക്കി തിന്നു, തൊലിക്കായും പെറുക്കും. അതിന് ഞങ്ങൾ കുട്ടികൾ മത്സരിച്ചോടും. അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ പറ്റാത്ത 2 കാഞ്ഞരാളുള്ളത്, 4-5 മരം വലിയ മരം, അതിൻ്റെ ചുവട്ട് നല്ല തണലുവാ. ആടെ കുത്തിയിരുന്ന് കളിച്ചു. സ്കൂൾ വിട്ട് ആടെ പോയിട്ട് ചിരട്ട കൊണ്ടുപോയി കുട്ടികളൊക്കെ വാഴ അപ്പം ചുട്ട് കളിക്കും. ഇതൊക്കെ പെറുക്കി തിന്നുകയും ചെയ്യും.
ഈ കോന്തല കിസ്സ എന്ന് പറഞ്ഞ പുസ്തകത്തിലെ ചരിത്രമുണ്ട്, അതേമാതിരി അതിൽ പ്രവാസമുണ്ട്, ഗൾഫിൽ പോയ ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഡയറിയിൽ ഇങ്ങനെ എഴുതി വെച്ച് അവിടെ മൂലയിലിട്ട് വെച്ചതല്ലേ?
അതെ അതെ.
പിന്നെ ഇതെങ്ങനെ പുസ്തകമായി മാറിയത് എങ്ങനെയാണ്?
വീട്ടിൽ വൈറ്റ് വാഷ് നടക്കേനി. അളമാറ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണല്ലോ. വലിയ അളമാറ നീക്കിയിട്ട് നീങ്ങില്ല. മൂത്ത മോനുമായിട്ട് വന്നപ്പോൾ ഓന് നീക്കിയപ്പോൾ എന്താ അത് മണ്ണ് കുഴിച്ചിട്ടാ അതിങ്ങോട്ട് കിട്ടില്ലല്ലോ പറഞ്ഞ്. അപ്പൊ ഞാൻ അടിയിലും കയ്യച്ച് നോക്കിയപ്പോൾ ചെതല് കയറിയാണ് ഈ അളമാറമേല്. ചെതല് ഇങ്ങനെ വന്നിട്ട് അളമാറ അതിലാട്ട് ഉറച്ചു പോയിന്.
അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ തട്ടിയെടുത്തു. ഞാൻ പറഞ്ഞു, പഠിച്ചോ എൻ്റെ കുറച്ച് പുസ്തകം ഉണ്ട് ഇതിലിത് ചെതലടിച്ചില്ലേക്കെന്ന് പറഞ്ഞ് ഞാൻ വേഗം തുറന്ന് നോക്കിയോ അടിയിലെ പുസ്തകം ചെതൽ പിടിച്ച് അതിൽ അമർന്നു പോയിന്. പക്ഷെ എഴുത്തിനൊന്നും പറ്റിയില്ല. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ മെല്ലെ അങ്ങോട്ട് എടുത്ത്. അപ്പോൾ അവൻ ചോദിച്ചു, അതെന്താ ആധാരം ചോദിച്ചു. ഇത് ആധാരമൊന്നുമല്ല മോനെ, എമ്മച്ചി ഇങ്ങനെ പഴയ കഥകളൊക്കെ ഓരോന്നിങ്ങനെ എഴുതി വെച്ചേന്, ഞാൻ നോക്കട്ടെ. ഞാൻ പറഞ്ഞു ഞാൻ തരൂല. ഓനോട് പിടിച്ചരച്ച് കൊണ്ടുപോയി ഓൻ്റെ വീട്ടിൽ. ആടെ പോയി വായിച്ചിങ്ങോട്ട് ചിരിച്ചോണ്ടുണ്ട് വണ്ടിയായിരുന്നു. ഇത് നാലാളെ അറിയണ്ടേ, ഇങ്ങനെ ഒളിപ്പിച്ചക്കലാണോ. ഓൻ അന്നും തന്നെ ഫോണെടുത്ത് വാട്സപ്പിൽ ഇതൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇവർക്കൊക്കെ ഇട്ട് കൊടുത്ത് ആങ്ങളാർക്കും അനിയന്മാരും ഒക്കെ. അന്ന് പോലെ എല്ലാവരും പണി. അപ്പോൾ ഇങ്ങനെ ഒരു പുസ്തകമാക്കാനും ഇതിൻ്റെ ഒക്കെയും കാരണങ്ങൾ
നിങ്ങളത് എഴുതുന്ന സമയത്ത് ഇത് ആർക്കും കാണിച്ചു കൊടുക്കാതിരുന്നത് എന്താ?
ആരും കാണിച്ചു കൊടുത്തിട്ടില്ല, ആരും കണ്ടിട്ടും ആരോട് പറഞ്ഞിട്ടുമില്ല.
ആരും കാണുന്ന ഇഷ്ടമല്ലായിരുന്നോ?
എൻ്റെ എഴുത്ത് വളരെ മോശമാണ്, ഇതാരും കാണണ്ടാന്ന്. അപ്പം നമ്മളില്ലാതാവുമല്ലോ, അന്നപ്പം വലുതെടുത്ത് വായിച്ചോട്ടെ, അപ്പം നമ്മളെ കഥകൾ ഇങ്ങനെ കേനിന്നുള്ള പോലെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനൊന്നും വരും ഞാൻ ഓർത്തിട്ടെങ്കിലും ഇല്ല.
ആമിന പാറക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവനും എവിടൊക്കെ മലയാളികളുണ്ടോ അവരൊക്കെ അറിയാൻ പോവാണ്.
ആ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളത്തിലെ ഒരു പ്രമുഖ പത്രത്തിന്റെ പ്രസാധകർ mathrbhoomi books നിങ്ങളുടെ ഒരു പുസ്തകം ഇറക്കാൻ പോവാണ്, കോന്തല കിസ്സകൾ എന്ന് പറഞ്ഞിട്ട്. നിങ്ങളുടെ ചെറുപ്പകാലമുണ്ട്, വാപ്പനെ കുറിച്ചുണ്ട്, ഉമ്മനെ കുറിച്ചുണ്ട്, നാട്ടുകാരെ കുറിച്ചുണ്ട്, നിങ്ങളുടെ കല്യാണക്കാരിയുണ്ട്, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തെക്കുറിച്ച് അതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ.
ആ അതെ. ഇല്ല, മക്കളുടെ ഞാൻ വേറെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇല്ല, വേറെ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു പുസ്തകം കൂടി ഇനി പ്രതീക്ഷിക്കാം അപ്പോൾ, അല്ലേ?
അത് നമ്മളിങ്ങനെ പാന വെക്കാൻ വേണ്ടി എഴുതല്ലേ, മക്കളുടെ എല്ലാവരും ഒന്നിൽ വെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എഴുതാൻ തുടങ്ങിയാണ്.
ആ ജീവിതം വേറെ എഴുതുന്നുണ്ട്. 2000-ലാണല്ലോ എഴുതി തുടങ്ങിയത്. അപ്പൊ 2000-ന് മുമ്പേ എഴുതി തുടങ്ങിയിരുന്നെങ്കിൽ നല്ലൊരു എഴുത്തുകാരിയായി മാറും തോന്നിയോ പിന്നെ?
ഇല്ല, അതൊന്നും തോന്നിയില്ല. ഇതിങ്ങനെ ഒന്നും വരും നമ്മൾ വിചാരിച്ചില്ലല്ലോ. വിചാരിച്ചാതെ വന്നതല്ലേ ഇതൊക്കെ. ഇപ്പം എൻ്റെ മോൻ്റെ പണിയല്ലേ ഇതിങ്ങനെ ഒരു കഥ ആവും പുസ്തകമാവും നിങ്ങളൊക്കെ എൻ്റെ മുമ്പിൽ വരുന്നൊന്നും ഞാൻ വിചാരിച്ചില്ലല്ലോ.
അമ്മച്ചി കുടുങ്ങിയപ്പോ
ഇത് ഇല്ല ഇല്ല, കുടുങ്ങിയിട്ടൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ.
സന്തോഷമല്ലോ.
നമ്മളിങ്ങനെ പല ടെൻഷനും വിഷമവും പ്രയാസവും വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കിങ്ങനെ എൻ്റെ ബാക്കിയുള്ളവരൊക്കെ എഴുതണമെന്ന് എനിക്കങ്ങോട്ട് തോന്നും.
വാപ്പയും ഉമ്മയും നിങ്ങളെ നോക്കിയ സംഗതിയൊക്കെ പറയുന്ന സമയത്ത് ഇതിൽ BM സുഹ്റയാണ് ഇതിന് നിങ്ങൾക്ക് അവതാരിക എഴുതുന്നത്.
ആ അതെ അതെ.
അപ്പോൾ അവരതിൽ പറയുന്നൊരു കാര്യം, അന്നത്തെ കാലത്ത് ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് ഈ kakkad, കാരശ്ശേരി, chennamangalloor, kodiyathoor ഭാഗത്തുള്ള സ്ത്രീകൾ ഇത്രയും ചങ്കൂറ്റമുള്ള ആളുകളാണോ?
ആ അതെ.
അതേപോലെ എല്ലായിടങ്ങളിലും അവർ ഓടിച്ചാടി കളിച്ച് എല്ലാ രംഗത്തും അവരുണ്ടായിരുന്നു.
ഓ,
അന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് അത്രയും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നോ?
സ്വാതന്ത്ര്യം ഉണ്ടേനി. ഞാനും പിന്നെ എൻ്റെ നേരെ ഉള്ളവനോനും ഞങ്ങൾ ജനിച്ച് വളർന്ന് കാണാൻ തന്നെ ഞങ്ങളെ ഭാവിച്ച് അടുത്തുള്ളവരൊക്കെ വിളിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് ക്ലാസ് എടുക്കുക. ആസ്യ ടീച്ചർ, നഫീസ ടീച്ചറും ഒക്കെ പറഞ്ഞ രണ്ട് ടീച്ചർമാരുണ്ടായി. ആഴ്ചയിലാഴ്ചയിൽ കൊണ്ടുവരുമല്ലേ. അതിനിവിടെ മൂന്നാല് പെണ്ണുങ്ങളുണ്ട് കൊണ്ടുവരുന്നത്. ഒരു കൊടുക്കാട്ട മാളുവാച്ചി, കുങ്ങഞ്ചേരി പെണ്ണാച്ചി, മടത്തിൽ ആഴ്ചമാച്ചി എന്നൊക്കെ പറയണേ. ഓലെ ഈ ടീച്ചർമാരെയും കൊണ്ടുവരും, ഭാവിച്ച് ഏൽപ്പിക്കും, അങ്ങനെ കൊണ്ടുവരണം. എന്നിട്ട് അയൽവാസികളെയും കുടുംബക്കാരെയും ഒക്കെ വിളിച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് ക്ലാസ് എടുപ്പിക്കും. ഈ ക്ലാസ് ഓലൊക്കെ കേൾപ്പിക്കും.
ഉമ്മച്ചും വായിച്ചും പുസ്തകങ്ങൾ വാങ്ങിത്തരുമായിരുന്നു വായിക്കാൻ അന്നത്തെ കാലത്ത്?
ഓ, വായിച്ചോരോ കഥകൾ കൊണ്ട് തരേനി.
വാങ്ങിത്തരുമായിരുന്നു, അന്നത് വായിക്കുമായിരുന്നു. ഒരു മൂർഖൻ പാമ്പ് പുഴയിലൂടെ ഒഴുകി വന്നിട്ട് അതിനെ കൊല്ലുന്നൊരു സംഗതി പറയുന്നുണ്ട്.
അതെ അതെ. ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പുണ്ടായ അത് നമ്മളൊരു കഥകൾ ഇങ്ങനെ ഉണ്ടായ അങ്ങനെ പറയുമല്ലോ, പണ്ട് വലിയൊരു പാമ്പ് ഇങ്ങനെ മലയിടിഞ്ഞ് വന്നപ്പോൾ ആ വെള്ളത്തിൽ വന്നീനി, ആ പാമ്പ് കയറി വന്ന് കണ്ടോളി പാറമ്മ കടന്ന് അതിനെ ആർക്കും തല്ലാൻ ധൈര്യമല്ല. അന്നപ്പം ബാബിച്ചിൻ്റെ ചങ്ങായിയാണ് chennamangalloor പാണോട്ടിൽ ഹുസൈനാക്ക അറിയണത്. വായിച്ച് പറഞ്ഞു, ഹുസൈനാക്കൻ്റെ അടുത്ത് പോയാൽ തോക്കുണ്ടാവും, ഹുസൈനാക്ക തോക്കും കൊണ്ട് വരുമെന്ന്. അങ്ങനെയാണ് തോക്കും കൊണ്ട് ഹുസൈനാക്കി ഹുസൈനാക്കൻ്റെ പരം കുറച്ചാളും ഒക്കെ വന്ന് ഞങ്ങൾ വീടിൻ്റെ നേരെ മുന്നിൽ ഒരു കാഞ്ഞിരണ്ട്, അയിമേൽ കയറി നിന്നിട്ടാണല്ലോ അയാൾ വെടിവെച്ചത്, ധൈര്യമല്ലാഞ്ഞിട്ട്.
ചാത്തോറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഓ
ചാത്തോറ്റി പ്രസവിക്കാൻ പോകുന്ന കഥ വിവരിച്ചതാണ് വളരെ ഭയാനകമായിട്ട് തോന്നുന്നത്.
ഓ അത് ഭയങ്കരം തന്നെയാണ്.
bafaki thangal കണ്ട സംഗതി ഇതിൽ പറയുന്നുണ്ടല്ലോ.
ആ വായിച്ച് muslim league ഇൻ്റെ ഏറ്റവും വലിയ ആളാ, KPR സ്ഥാനാർത്ഥിയായി നിന്ന്. വേറെ ഒരാൾ CK Abu അറി എടക്കണ്ടിയിലുള്ള രണ്ടാളും നമുക്ക് വേണ്ടപ്പെട്ട പോലെ തന്നെ. bafaki thangal കൊണ്ടുപോകുക ചീപ്പാങ്കുയ്യിലേക്ക് തോണിയിലൂടെയാണ് വരുന്നത്. അന്ന് bafaki thangal കാണാൻ എല്ലാവരും ഓടുക, എല്ലാവരും ഇങ്ങനെ അണി നിരന്ന് നോക്കിക്കുമ്പോൾ
പുസ്തകത്തിലെ bafaki thangal രൂപം നിങ്ങൾ അങ്ങനെ തന്നെ വരച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ആ അതെ, ആ കറുത്ത കോട്ടിട്ട് തൊപ്പിയിട്ടിന്.
വെള്ള കുപ്പായത്തമ്മല് കറുത്ത കോട്ടിട്ട ആ ജയിച്ച സമയത്ത് പെണ്ണുങ്ങൾ വരെ ജാഥക്ക് പോയി.
ആ ജാഥ കാരശ്ശേരി എത്താൻ നമ്മളെ കക്കാടമേലെ കേൾക്കാം ഒച്ച ഇല്ലുണ്ട് കുറേ അങ്ങോട്ട് പോയിട്ട് മാടാശ്ശേരി അറി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പൊരക്കാരൊന്നായിട്ട് ഇറങ്ങിയ പെണ്ണുങ്ങൾ. അപ്പം ഞങ്ങൾ തൊട്ട അയൽവാസി നെടുങ്കണ്ടത്തിൽ ഒരു ഉമ്മമ്മ ഉണ്ട്, കുറച്ച് പ്രായമായ പക്ഷെ നല്ലൊരു ഉമ്മയെ, ഉമ്മമ്മൻ്റെ മോളും. അവർ നല്ലോണം കെട്ടിപ്പാടും. ഓലും കൂടെ ഞങ്ങൾ ജാഥ കാണാൻ പോണത്. നെടുങ്കണ്ടത്തു നിന്ന് ഉമ്മമ്മയും മോളും ഇങ്ങോട്ട് ഇറങ്ങി. ഇവരെല്ലാവരും കണ്ടപ്പോൾ അമ്മമ്മ ചോദിച്ചാ, അസ്സലാമലൈക്കും എപ്പോഴേ വന്നേക്കും പാറക്കലടയിക്കും. പാറക്കലടയിക്കൂടിയാണ് ഓല് വന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിങ്ങോട്ട് ഇറങ്ങി ഇവലെ കയ്യും കൂത്തുപിടിച്ച് പിന്നെ പാട്ടോട് പാട്ടാ. ഉമ്മയും മോള് ആണ് പിടിച്ചുട്ടിങ്ങാട്ട് പാടണത്.
കോന്തലക്കിസയില് പറഞ്ഞിരിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാടും സ്ഥലരാശികളൊക്കെ തന്നെ ഇത് കഥാപാത്രങ്ങളാണ്. അതേപോലെ സ്വന്തം വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വന്തം അനിയൻ, എപ്പോഴും ആമിന പാറക്കലിൻ്റെ ഉമ്മയുടെ കോന്തല പിടിച്ച് നടക്കുന്ന കുഞ്ഞി എന്ന് വിളിക്കുന്ന Husain Kakkad ആണ് ഉള്ളത്.
പെങ്ങളെ ഇത് വലിയൊരു അത്ഭുതമാണ്. ഒരുപാട് പഠിച്ചിട്ടില്ല, നിരന്തരമായ വായനകളൊന്നുമില്ല. പക്ഷേ ഞാൻ കാണുന്നത് അവൾക്ക് ഉമ്മനെ, വാപ്പനെ, അതുപോലെ പൂർവികരെ, ഗുരുനാഥന്മാരെ കുറിച്ചൊക്കെ നല്ല ഓർമ്മയാണ്. പൈതൃകം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഫലമായിട്ട് അള്ളാഹു നൽകിയ ഒരു വരമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഉൾവിളി ഉണ്ടായതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ ഒരു യോഗ്യതയും ഈ സാഹിത്യ രംഗത്തോ പറയാനില്ല. നാട്ടിൻ്റെ കഥകൾ, ചരിത്രങ്ങൾ, കുടുംബത്തിൻ്റെ ഓർമ്മകളൊക്കെ പറയുമ്പോൾ വല്ലാത്ത ഒരു അനുഭൂതിയാണ്. അതെല്ലാം എങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ ആ ഉറവ വന്നതാണ്. എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
അബ്ദുൽ ലത്തീഫ് ഉസ്താദ് നാട്ടിൽ തന്നെ ഒരു കാരണവരാണ്. മാത്രമല്ല ഒരുപാട് വിദ്യാർത്ഥികളുള്ള ഒരു അധ്യാപകനാണ്. ഇനി മുതൽ ഒരു പക്ഷേ ആമിന പാറക്കലിൻ്റെ ഭർത്താവ് എന്നുകൂടി അറിയപ്പെടാനുള്ള മൂത്ത മോൻ തൗഫീഖാണ് ഈ എഴുത്തുകൾ കണ്ടെത്തിയെന്നുള്ളതാണ്. അപ്പൊ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ സഹധർമ്മിണി എഴുതുന്നതൊന്നും നിങ്ങൾ കണ്ടിരുന്നില്ല.
എൻ്റെ കല്യാണ സമയത്ത് എനിക്കൊരു മഹാഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. എപ്പോഴും വായിക്കുക, പഠിക്കുക, എന്നാൽ വീട്ടിലെ സംഗതികളൊക്കെ തന്നെ അതാത് സമയത്ത് കൃത്യമായി ചെയ്തിട്ടുണ്ടാവും. ഞങ്ങൾ തമ്മിൽ ഒരു പിണക്കമോ അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കുറവോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം മക്കളെല്ലാം പറയും, ഉമ്മയും വാപ്പയും ഈ രൂപത്തിൽ വളരുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷം ഉണ്ടായിട്ടുണ്ട്. ഓളിങ്ങനെ ഇരുന്ന് എഴുതും. പല ജാതി വേദനകളും പല ഓപ്പറേഷനുകളും ഒക്കെ കഴിഞ്ഞാണ്. ഇപ്പോഴും ഉറക്കം ഇങ്ങനെ എഴുതും. അപ്പോൾ ഞാൻ എന്താണ് ഇതെന്ന് ചോദിക്കുമ്പോൾ കാര്യമായിട്ടൊന്നും പറയില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ തെരഞ്ഞ് നോക്കിയപ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ കുറേ എഴുതി വെക്കുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് സന്തോഷമായി. തൗഫിയാണ് അത് കണ്ടുപിടിച്ചതും രംഗത്തിട്ടതും.
ഈ പുസ്തകം ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റുന്നതിൽ എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ഒരു വർഷത്തോളമുള്ള കഠിനമായിട്ടുള്ള പണികളെടുത്തിട്ടുണ്ടാവും.
ഓ
തൗഫി ഇത് കാണുകയും അതിനുശേഷം ചെറിയ അമ്മാവൻ സാദിഖലി അദ്ദേഹം ഒരു തപസ്യ പോലെ ഇത് കാണുമായിരുന്നു. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതിലെ സാഹിത്യമാണ്. 6ാം ക്ലാസ് വരെ ഉമ്മ പഠിച്ചിട്ടുള്ളെങ്കിലും ഡയറി താളുകൾ ഒന്ന് മറിച്ച് നോക്കിയാൽ അതിലുള്ള സാഹിത്യം ഒരുപാട് കാര്യങ്ങൾ, മനുഷ്യൻ്റെ ഒരു വികാരങ്ങളും മാനവികതയും എല്ലാം വളരെ കൃത്യമായിട്ട് വളരെ സാഹിത്യത്തോട് കൂടിയിട്ട് തന്നെ ഉമ്മ വർണ്ണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തിയത്. അതേപോലെ എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി ഉമ്മൻ്റെ മനസ്സാണ്. ഉമ്മയുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കരമായിട്ടുള്ളൊരു വിൽ പവറാണ്. ഇത്രയും 6ഓ 7ഓ സർജറി കഴിഞ്ഞു, അർബുദം കഴിഞ്ഞു, തളരാതെ നിൽക്കുന്നത് ഉമ്മ ആ സമയത്തും എഴുതും, കൃഷി ചെയ്യും, ചെടികളോട് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ കരുതിയത് എൻ്റെ മക്കളെ മറ്റോ വന്ന് അവരോട് സംസാരിക്കുകയാണെന്നാ. മോളെ ഞാൻ ഇന്നലെ വന്നില്ല, ഞാൻ കടന്നുപോയി. മക്കളോടെന്ന പോലെ ചെടികളോട് സംസാരിക്കുക, അവയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, എന്ത് വിളവ് കിട്ടിക്കഴിഞ്ഞാലും ഉടൻ തന്നെ അയൽവാസികൾക്കോ കുടുംബക്കാർക്കോ കൊടുക്കുക. ഒരാളോട് ഒരു വിവേചനമോ ഒന്നും പ്രശ്നമില്ല, വരുന്നവരെ മുഴുവൻ പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുക. എൻ്റെ ഒരു ഫ്രണ്ട് ദീപക് എന്ന് പറഞ്ഞിട്ടുള്ള തിരുവല്ലയിലുള്ളതാ. അവൻ ആദ്യമായിട്ട് കോഴിക്കോട് വരികയാണ്. Malabar ഇൽ വന്നതിന് ശേഷം അവൻ എന്നോട് പറയാണ്, ജീവിതത്തിൽ ഇന്നേ വരെ ഏറ്റവും വലിയ സ്നേഹം ഞാൻ അനുഭവിച്ചത് എൻ്റെ വീട്ടിൽ നിന്നല്ല അജ്മൽ, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നപ്പോൾ നിൻ്റെ ഉമ്മയിൽ നിന്നാണെന്ന്. അവൻ ഇവിടെ താമസിച്ചു. അവൻ പിറ്റേന്ന് പോകുമ്പോൾ അവന് ട്രെയിനിൽ നിന്ന് കഴിക്കാനുള്ള ഭക്ഷണവും ഉമ്മ പൊതിഞ്ഞു കൊടുത്തു. ഇതൊക്കെ അവന് പുതിയ അനുഭവമാണ്. വരുന്നവരെ മുഴുവൻ സ്വീകരിക്കുക, ആരെ രീതിയിൽ അവരോട് പെരുമാറുക, അതൊക്കെ തന്നെയാണ് ഉമ്മ പുസ്തകത്തിലൂടെ കംപ്ലീറ്റ്ലി പറയുന്നത്. ശരിക്കും വായിക്കപ്പെടേണ്ട ഒരു കൃതി തന്നെയാണ്. ഉമ്മൻ്റെ എഴുത്ത് ടൈപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കായിരുന്നു. അത് നല്ല രീതിയിൽ കുടുംബം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് ഇതിന് വേണ്ടിയിട്ട് പലരും പല ചാപ്റ്ററുകളും എടുത്തിട്ട് എഴുതി മാറ്റി എടുത്തിട്ട് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു നെറ്റ്വർക്കിംഗ് ആയിരുന്നു അത് ചെയ്തുണ്ടാക്കിയത്. ഇന്നിപ്പോൾ കവർ റിലീസ് ചെയ്തു. MN karasseri sir വളരെ താല്പര്യത്തോട് കൂടിയിട്ട് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ പറ്റില്ലല്ലോ വന്നു. എഴുത്തുകാരി ഫർസാന അവർ രണ്ടുപേരുമാണ് ചെയ്തത്. നാട് മുഴുവൻ ഇതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. കാരണം ഇതിൻ്റെ കണ്ടന്റാണ്. മാതൃഭൂമിയിലുള്ളവരും ആവേശത്തിലാണ്. അവർ പറയുന്നത് കുറേ കാലത്തിന് ശേഷമാണ് ഇതുപോലുള്ളൊരു ഓർമ്മക്കുറിപ്പ്.
മലയാള വായനക്കാർക്ക് അത്രയും പ്രിയങ്കരനായ MN കാരശ്ശേരിയെ കുറിച്ച് ഇതിലൊരു പരാമർശമുണ്ട്. നിങ്ങൾക്ക് പല്ല് തേക്കാനുള്ള മാവിൻ്റെ ഇല ഇങ്ങനെ കടിച്ച് പദം വരുത്തി തരുന്നുള്ളതാണ്.
അതെ, ആ എൻ്റെ നേരെ മുമ്പത്തെ ആങ്ങളുടെ കൂടെ പഠിച്ചതാ. അപ്പോൾ വലിയ ആങ്ങളുടെ വലിയ ചങ്ങായിയാണ്. MN കാരശ്ശേരിക്ക് ഇങ്ങനെ കഥകൾ കവിതകളും ഒക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വാവിച്ച് നല്ലോണം ബദറ് വേദ കന്തൊക്കെ അങ്ങനത്തേനൊക്കെയുള്ള പറ്റിയായിട്ടുള്ള പാട്ട് പാടും. എന്നിട്ട് വീട്ടിലേക്ക് വരും. വാവിച്ച് പാട്ട് പാടി കൊടുക്കാനും ആ അർത്ഥം കേൾക്കാനും ഭയങ്കര ഇഷ്ടേന്. അങ്ങനെ വന്നവിടെ കൂടും. പിന്നെ പോവില്ല, അവിടെ താമസിക്കും ആങ്ങളുടെ കൂടെ. അപ്പോൾ രാവിലെ MN karasseri പറഞ്ഞാൽ കുട്ടിയാച്ചൻ്റെ അനിയൻ്റെ മോനല്ലേ, നമ്മളെ പുരയിലൊന്നും വന്ന് നിൽക്കണ്ടിയല്ലേ, വലിയ മലയാളിമാരാ.
അവർ വലിയ
വലിയ പൈസക്കാരാ. മൂപ്പര് വന്നിട്ട് ഞങ്ങളൊരു പേസ്റ്റ് വാങ്ങിക്കൊണ്ടുവന്നാ മൂപ്പർക്ക് തേക്കാൻ കൊടുക്കാൻ. ഞാൻ ചെറിയ കുട്ടിയാണ്, എനിക്ക് 5-6 വയസ്സായിട്ടേ ഉള്ളൂ. കാക്കയും MN karasseri പല്ല് തേക്കണമെന്ന് ഇങ്ങനെ പതപ്പിച്ചുമ്പോൾ നല്ല പദം ഉണ്ടാകുമല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആഗ്രഹമായി അതൊന്നും കിട്ടാൻ. ഞാൻ ചോദിച്ചിട്ട് കാക്ക തന്നില്ല. അത് എനിക്ക് എരിയും, ഞാൻ തരൂല, പിന്നെ ഇജ്ജ് നൊലോളിച്ചതാ കാണണം പറഞ്ഞു. അത് പിന്നെ ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ MN karasseri പറഞ്ഞു കുറച്ച് കൊടുത്താളെ പാറേ പറഞ്ഞു. കുറച്ച് കൈമരാക്കിയെന്ന് ഞാൻ തൊള്ളയിൽ വെച്ചപ്പോൾ എനിക്ക് എരിഞ്ഞ് ഞാൻ കരയാൻ തുടങ്ങി കാക്ക പറഞ്ഞതിരിയാണ്. അപ്പോൾ MN karasseri പറഞ്ഞു, മോക്ക് എരിയാത്തൊരു സാധനം ഞാൻ തരാം, പല്ല് തേക്കാൻ പറഞ്ഞ് ഞാൻ മാവിൻ്റെ ചോട്ടിൽ നിന്ന് ഒരു പഴുത്ത ഇല ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ നടുങ്ങോട്ട് ചീന്തി അങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് എനിക്ക് MN കാരശ്ശേരിനെ എപ്പോഴും ഞാൻ ഓർക്കും. ഈ മാവ് മാവിൻ്റെ ഇലയും കാണുമ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് MN karasseri അത് നല്ലോണം കടിച്ച് കടിച്ച് പല്ലോട് കടിച്ച് അങ്ങനെ കട്ടി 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 കടിച്ച് ഇവിടെ നല്ല പദം വരുത്തി. എന്നിട്ട് ഒന്നും കൂടി മടക്കി അതിൻ്റെ കയ്യിൽ തന്നു, മോൾ ഇതിനോട് പല്ല് തേച്ച് നോക്ക് പറഞ്ഞു. അപ്പം നല്ല പദമുണ്ട് തേക്കാൻ. അപ്പം ഞാൻ അതിനോട് പല്ല് തേച്ച്. അപ്പോൾ ഈ മാവിൻ്റെ ഇല പഴുത്ത് എവിടെ കാണുമ്പോൾ ഞാൻ MN കാരശ്ശേരിനെ ഓർക്കും.
വയലിൽ കൃഷിക്ക് വരുന്ന സ്ത്രീകൾ പാടുന്നൊരു നാട്ടിപ്പാട്ട് നിങ്ങൾ ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്.
ഒരുപാട് ചേച്ചിമാരിങ്ങനെ വയലിൽ നാറ് നടുകയാണ്. അപ്പോൾ ആ നാട്ടിപ്പാട്ട് കേട്ടപ്പോൾ ഞാനും ഓനും കൂടി ഇറങ്ങിപ്പോയി. ഞങ്ങളെ വീടിൻ്റെ താഴെ തന്നെ വയൽ. ഓലെ കഴിഞ്ഞ ഓരോ കഥകൾ ഒരു പാട്ടാക്കി ഇങ്ങനെ പാടുകയാണ്. അന്ന് ഒരു ചേച്ചി ഇങ്ങനെ പാടി കൊടുക്കുക, ഇന്നലെ അങ്ങള് അണിയഴിഞ്ഞ് പോകുമ്പോൾ, അന്ന് മറ്റോലൊക്കെ പാടുക, ഇന്നലെ അങ്ങള് അണിയഴിഞ്ഞ് പോകുമ്പോൾ ആഴത്തൂടെ അങ്ങോട്ട് താഴോട്ട് പോയപ്പോൾ പൊഞ്ഞണ്ടത്തിലിറങ്ങി അച്ചിരുമ്പി വിളിച്ചപ്പോൾ താരാപ്പൻ്റെ അടുത്തൂടെ അക്കരെ പോയപ്പോൾ അക്കരെ മാമാപ്പൻ്റെ വീടിയേൽ പോയിട്ട് ഉണക്കലി നാടുന്നു അങ്ങള് ആങ്ങിട്ട്.
ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുള്ളത് കൃഷി ചെയ്തിട്ടാണ്. നാട്ടുപ്രദേശത്തുള്ള ഒരുപാട് സംഘടനകളും മുക്കം മുനിസിപ്പാലിറ്റിയും ഒക്കെ തന്നെയും ഒരുപാട് അവാർഡ് കൊടുത്തിട്ടുണ്ട് കൃഷിക്ക് വേണ്ടി.
ഓ.
മകൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചെടികളോടും പൂക്കളോടും ഒക്കെ വർത്താനം പറയുന്ന ആമിന പാറക്കൽ എന്ന് പറഞ്ഞ ഈ ഉമ്മ ഇനി മുതലൊരു എഴുത്തുകാരി എന്നുള്ള ലേബലിൽ അറിയപ്പെടാൻ പോവുകയാണ്. ഓഗസ്റ്റ് 15-ന് Kakkad വെച്ച് പൗരാവലിയാണ് വലിയൊരു സമ്മേളനം പോലെയാണ് ഈ പുസ്തക പ്രകാശനം നടത്തുന്നത്. Mathrbhoomi books തന്നെ അത്രയും ഊറ്റത്തോടു കൂടിയാണ് ഈ പുസ്തക പ്രകാശന ചടങ്ങിനെ കാത്തിരിക്കുന്നത്. ഏതൊക്കെ തലത്തിലേക്ക് ഈ പുസ്തകത്തെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് ഈ പുസ്തകത്തിൻ്റെ വായനയിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അത്രയും മനോഹരമായിട്ടുള്ളൊരു പുസ്തകമാണ്. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ പാഠപുസ്തകമായി വരാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനേക്കാളേറെ ഇതിലുള്ള ഓരോ അധ്യായത്തിലെയും ഓരോ ഖണ്ഡിക വെച്ചുകൊണ്ട് ഉമ്മയുടെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ പുതിയ ormakurippukal എഴുതാൻ പറ്റുന്ന അത്രയും സമൃദ്ധമാണ് ഈ പുസ്തകത്തിലുള്ള ആശയങ്ങളും വരികളും വാചകങ്ങളും വാക്കുകളും ഒക്കെ തന്നെയും. ഉമ്മ ഇപ്പം പറഞ്ഞിരിക്കുന്നത് ഇനി മക്കളെക്കുറിച്ചുള്ള കാര്യങ്ങളും അവരുടെ ജീവിതവും അവരുടെ കാലഘട്ടവും അവരുടെ സ്ഥലങ്ങളുമാണ് ഇനി എഴുതാൻ പോകുന്നത്.